ചൂടിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കായ അങ്ങോട്ട് അരിഞ്ഞിട്ട് ആ കായ വറുത്തതൊക്കെ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കുന്നവരാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗം കുറച്ചൊന്ന് കുറയ്ക്കേണ്ടി വരും. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വില കുതിച്ചുയരുകയാണ്. 2 മാസത്തിനിടെ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 130 രൂപ വരെ കൂടിയിട്ടുണ്ട്. 230 മുതൽ 350 വരെ 1 ലിറ്ററിന് വിവിധ ബ്രാൻഡുകൾക്കായി നൽകേണ്ട അവസ്ഥ നിലവിലുണ്ട്. ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയാണെങ്കിൽ അതിലും കൂടുതൽ വിലയാകും. റിനു ശ്രീധർ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. റിനു ശ്രീധർ, വെളിച്ചെണ്ണയിൽ കുറച്ച് വറുത്തുപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതിയാൽ അതിനും സാധിക്കാത്ത രീതിയിൽ വില കൂടുകയാണോ?
തീർച്ചയായും സുജയ, നാളികേരത്തിന് വില വർദ്ധിച്ചതോടുകൂടി സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്കും വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വലിയ വില വർധനവ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ വെളിച്ചെണ്ണയിൽ കിടന്ന ഈ ചിപ്സും പഴംപൊരിയും ഒക്കെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സുഖം ഇപ്പോൾ ഈ വിലയ്ക്ക് ഇല്ല എന്ന് വേണം പറയേണ്ടി വരാൻ. മറ്റൊരു കാര്യം, ഓരോ കമ്പനിക്കും ഓരോ വില എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതും പല സ്ഥലങ്ങളിൽ പല വില എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയാൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് അല്പം വില കൂടുതലാണ്. കാരണം അവിടുത്തെ നാടൻ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ് പേരിൽ വിവിധ ബ്രാൻഡുകളിലായി വിൽക്കപ്പെടുന്നുണ്ട് സഹകരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ. അതിന് ഏകദേശം 340 350 രൂപ വരെ നൽകേണ്ടി വരും എന്നുള്ളതാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക്. ഏകദേശം 240 രൂപ മുതലുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ തൈക്കാടുള്ള ഒരു വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റിലാണ്, ആ കേന്ദ്രത്തിലാണ്. ഇവിടെ ഇപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 280 രൂപയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ പറയുന്നത്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ ഒന്ന് വരൂ. ചേട്ടാ, വെളിച്ചെണ്ണ ഇപ്പോൾ എങ്ങനെയാണ് വിപണിയിൽ വില കൂടുതലല്ലേ?
വെളിച്ചെണ്ണ ഒരു 2 മാസമായിട്ട് മാർക്കറ്റ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ് വന്നിരിക്കുന്നത്. ഒരു തേങ്ങാവില ഒരു 50 രൂപ നിൽക്കുന്ന മാർക്കറ്റിലേക്ക് ഇപ്പോൾ 80 രൂപയിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൊപ്രാവിലയും തന്നെ ഇത് ഏറ്റവും സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്ന സമയമാണ്.
ഇവിടെ എങ്ങനെയാണ് റേറ്റ്?
നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ 290-നാണ് നമുക്ക് വിൽപ്പന നടത്തുന്നത്. ഇനി അടുത്ത സ്റ്റോക്ക് എത്തുമ്പോഴത്തേനും നമ്മൾ 300 310-ലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതായത് തേങ്ങയ്ക്കും വലിയ വില വർധനവാണ്.
ഭയങ്കര വിലവർധനയിലേക്ക് മാറ്റിയിരിക്കുക.
ഈ 2 മാസത്തിനിടയ്ക്ക് വലിയ വില വർധന ഉണ്ടായല്ലേ?
2 മാസത്തിന് ഇടയ്ക്ക് 60 രൂപ 70 രൂപയിലേക്ക് വെളിച്ചെണ്ണ വില മാർക്കറ്റിലേക്ക് കുതിക്കുകയാണ്.
അതാണ് സുജയ, ഇവിടുത്തെ ഞാൻ ഈ നിൽക്കുന്ന ഈ കടയിലെ വില വർധനവാണ് ഞാൻ പറയുന്നത്. ഈ വെളിച്ചെണ്ണ പല സ്ഥലങ്ങളിലും പല വിലയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിരവധി ബ്രാൻഡുകളുണ്ട് ഓരോ കടയിലും. അതിൽ ഓരോ ബ്രാൻഡിനും ഓരോ വില എന്നുള്ളതാണ്. ഏകദേശം 195 രൂപയായിരുന്നു ഈ 2 മാസം മുമ്പ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയെങ്കിൽ ഏകദേശം 140-ഉം 150-ഉം രൂപയുടെ ഒരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. 100 രൂപയുടെ വില വർധനവ് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ 50 രൂപയുടെ വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ ബ്രാൻഡുകൾക്കും ഓരോ രീതിയിലുള്ള വില വർധനവാണ് ഇപ്പോൾ വിപണിയിൽ. എന്തായാലും വരും ദിവസങ്ങളിലും ഈ വില കുതിച്ചുയരുമെന്ന് തന്നെയാണ് വിപണിയിൽ നിന്ന് കേൾക്കുന്ന സംസാരം. സുജയ.